ടൂറിസവും മലബാറിലെ ഭക്ഷണവും തമ്മിൽ ഇഴപിരിയാനാകാത്തൊരു ബന്ധമുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മലബാറിലേക്ക് അവിടുത്തെ തനത് രുചി തേടിപ്പോകുന്നവരുമുണ്ട്. ഇനി മലബാറിലേക്കൊരു യാത്ര വേണമെങ്കിൽ കൃത്യമായി ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പോട്ടുകൾ കണക്ട് ചെയ്തൊരു യാത്ര തയ്യാറാക്കുന്നവരുമുണ്ട്. വയറു മാത്രമല്ല മനസ്സും നിറയ്ക്കുന്ന ഭക്ഷണ മായാജാലത്തെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. സെലിബ്രിറ്റി ഷെഫായ Abida റഷീദും പാരഗൺ ഗ്രൂപ്പ് സിഇഒ സുമേഷും അനുഭവങ്ങൾ വിവരിക്കുന്നത് കേൾക്കാം.
Anybody who comes to uh, Malabar area, the first thing what they would love to come to Malabar is thinking of the food here. ഇവിടുത്തെ ഭക്ഷണം അത് തന്നെയാണ് ഈ മലബാറിൻ്റെ ഒരു ചോർക്ക്.
നമ്മുടെ മലബാറിൻ്റെ ആ ഒരു രുചിയുടെ ഒരു ഫ്രീക്വൻസി ഉണ്ടല്ലോ, അത് യൂണിവേഴ്സിലാണ് നന്നേ എനിക്ക് തോന്നാറുണ്ട്. കാരണം മലബാറിൻ്റെ രുചിക്ക് വളരെ സട്ടിലായിട്ടുള്ള, അതായത് ഫ്ലേവേഴ്സൊക്കെ വളരെ ബാലൻസ് ചെയ്തിട്ടുള്ളൊരു അപ്രോച്ചാണ്. അത് ഇൻ്റർനാഷണൽ ആയിട്ടുള്ള കസ്റ്റമേഴ്സിന് ആർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്നതും സ്വീകരിക്കുന്നതുമാണ്.
മലബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ ഒരു പർദീസയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പള്ളറച്ചും ഭക്ഷണം കഴിക്കുക, നല്ല മനസ്സോടുകൂടി മടങ്ങി പോവുകയും ചെയ്യാം.
ടൂറിസത്തിൻ്റെ ഒരു മേജർ സംഗതി ഫുഡാണ്. കോഴിക്കോട് ഒരു ഫുഡ് സിറ്റി, ഇന്ത്യയിലൊരു ഫുഡ് സിറ്റി, ലിറ്ററേച്ചർ പോലെ തന്നെ ഫുഡ് സിറ്റിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഫുഡിന് അങ്ങേയറ്റം ഇമ്പോർട്ടൻസ് ഉണ്ടെന്നുള്ളതിൽ സംശയമൊന്നുമില്ല.
ഇവിടെ വന്നൊരു ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് മുപ്പത് കൊല്ലം കഴിഞ്ഞിട്ട് ഈ കോഴിക്കോടിനെ പറ്റി പറയുമ്പോൾ ആ ബിരിയാണിയുടെ ഒരു വാസന നിങ്ങൾക്ക് ഓർമ്മ വരും. അതാണ് ഈ ഒരു സിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
It's like music, you are composing with different touch of flavours ഒക്കെ കൊടുത്തിട്ട് നിങ്ങൾ ഒന്ന് ക്രിയേറ്റ് ചെയ്യുക. അതേപോലെ തന്നെയാണ് ഫുഡിൽ. അതിനൊരു കാഴ്ചക്ക് ഒരു വിഷു വിസിബിലിറ്റി ഉണ്ട്, അതിന് അറോമ വരുന്നു, അതിൻ്റെ ടെക്സ്ചർ വരുന്നു, ടെക്സ്ചറിൻ്റെ കോമ്പിനേഷൻസ് ഓഫ് ഡിഫറെൻറ്റ് ടെക്സ്ചർ, അത് എടുത്തിട്ട് നിങ്ങൾ വായിലിട്ടിട്ട് അതിൻ്റെ ഓപ്പണിംഗ് not, പിന്നെ അതിൻ്റെ ലിംഗറിങ് not, പിന്നെ അത് കഴിഞ്ഞ് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാലുള്ള ആഫ്റ്റർ not, ഇത് മ്യൂസിക്കൊക്കെ പറയുന്ന പോലെ തന്നെ ഇതിനും നോട്ട്സാണ്. അപ്പോൾ കോഴിക്കോട് ഇത് രണ്ടിനും ഭയങ്കര ഇമ്പോർട്ടൻസാണ്.
ഇവിടെയുള്ള ആൾക്കാരുടെ ആ ഹോസ്പിറ്റാലിറ്റി ഉണ്ടല്ലോ, അത് ലോകത്തെവിടെയും ഉണ്ടാവില്ല. അത് വിളമ്പിക്കൊടുക്കുന്നതും അതിനെ അവരെ കൊണ്ട് കഴിപ്പിക്കുന്നതും വലിയ ഇഷ്ടമുള്ള ആൾക്കാരാണ് ഈ പ്രദേശത്തുള്ള ആൾക്കാർ. അതാണ് മലബാർ.
ഇതിലപ്പുറം ഒന്നും പറയാനില്ലല്ലോ.